ഹായ്, അസ്സലാമു അലൈക്കും. izazahan home garden എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിരിക്കട്ടെ. അപ്പോൾ ഇന്ന് നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നത് കേട്ടോ. ഒരു സെയിൽ വീഡിയോ ആണ്. സെയിൽ ക്ലിയറൻസ് സെയിലാണ് കേട്ടോ. നല്ല വില കുറവിലാണ് കേട്ടോ കൊടുക്കുന്നത്. കുറച്ച് plants ഉണ്ട്, കുറച്ച് അഗ്ലോണിമ ഉണ്ട്, വേറെയും plants ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. ലൈക്കും ഷെയറും ഒക്കെ തരിക. ഞങ്ങൾ പിന്നെ plants അയക്കുന്നത് DTDC courier വഴിയാണ്. പേയ്മെൻറ്റ് മോഡ് GPay ആണ്. അപ്പോൾ ഇതിൽ ചെടികൾ ഇഷ്ടപ്പെട്ട് വേണ്ടുന്നവർ ഇതിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. നമ്മുടെ വാട്സപ്പ് നമ്പർ ഇതിലുണ്ടാവുമേ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് നമ്മൾ ഇവിടെ സെയിലിന് വെച്ചിരിക്കുന്ന പ്ലാന്റ്സുകൾ കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. അപ്പം നമുക്ക് ഓരോന്നായിട്ട് നോക്കാം കേട്ടോ, ഏതൊക്കെയാണെന്ന്. അഗ്ലോണിമ പിന്നെ സീഡ്ലിംഗ് ഉണ്ട്, പിന്നെ നല്ല മദർ പ്ലാന്റ് ആയിട്ടുള്ളതുണ്ട്. ഇത് സീഡ്ലിംഗ് ആണ്, സൂപ്പർ വൈറ്റ് ആണ്. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ് കേട്ടോ. വെറും 150 രൂപയേ ഉള്ളൂ കേട്ടോ, 150. ഇത് സ്റ്റാർ ഡസ്റ്റിൻ്റെ നല്ല റെഡൊക്കെ കയറി വന്ന സീഡ്ലിംഗ് പ്ലാന്റാണ് അഗ്ലോണിമ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 170 രൂപയേ ഉള്ളൂ കേട്ടോ. 170 ആണേ, 170 കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു അഗ്ലോണിമയാണ് കേട്ടോ ഇത്. ഇത് വിദൂരിയാണ്. വിദൂരിയുടെ സീഡ്ലിംഗ് ആണ്. നല്ല ഹെൽത്തിയാണ്, ഹെൽത്തി പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 190 ആണ്, 190 രൂപയേ ഉള്ളൂ കേട്ടോ. ഇത്രയും വില കുറവിൽ നിങ്ങൾക്ക് ഇത്രയും വിലയുള്ള plants ഒന്നും കിട്ടില്ല കേട്ടോ. ഇതിൻ്റെ പേര് എലിഫൻറ്റ് ഇയർ റെഡ് എന്ന് പറഞ്ഞൊരു അഗ്ലോണിമാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 150 രൂപയാണ്. സീഡ്ലിംഗ് ആണ്. ഇതിൻ്റെ കുറച്ച് മെച്ചോർഡായ പ്ലാന്റ് ഉണ്ട്, ഇതാ കണ്ടില്ലേ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 190 ആണ്, 190 190 കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്.
നല്ല ഭംഗിയാട്ടോ ഇത് ഈ കാണാൻ, നാരോ ലീഫൊക്കെ ആയിട്ട്. ഇനി അടുത്ത് വരുന്നത് വൈറ്റിലക്കാച്ചി എന്ന് പറഞ്ഞ അഗ്ലോണിമയാണ്. നല്ല ഭംഗിയാട്ടോ ഇത് കാണാൻ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 150 ആണ്, 150 രൂപയേ ഉള്ളൂ കേട്ടോ. ഇതിലും വലുതും വലിയ പ്ലാന്റ് ഇതാ 190 രൂപയേ ഉള്ളൂ, 190. ഇത് 150, 150 രൂപയേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇതിലും ചെറിയതുണ്ട്, 50-ൻ്റെ ഒക്കെ ഇതാ കണ്ടില്ലേ, ചെറിയ പ്ലാന്റാണ്. പിന്നെ വരുന്നത് ഇതാ ബാർബി റെഡിന് വലിയ പ്ലാന്റ് ഇതാ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 190 കേട്ടോ, 190 രൂപയുള്ള, 190 രൂപയുള്ളൂ, വെറും 190 രൂപ, 190. നല്ലൊരു റെഡാണിത് കാണാൻ. ഇത് പിങ്ക് സിർക്കോണാണ്, 150 രൂപയുള്ളൂ, 150 ആണ്, 150 ഉള്ളൂ കേട്ടോ. പിങ്ക് സിർക്കോണിൻ്റെ നല്ല ഹെൽത്തിയായ ഒരു പ്ലാന്റാണ് കേട്ടത്. ഇനി അടുത്തത് വരുന്നത് ഇതിൻ്റെ ചെറിയ പ്ലാന്റ് ഉണ്ട് കേട്ടോ. ഈ അഗ്ലോണിമ നല്ല ഭംഗിയല്ലേ കാണാൻ. ഇതിൻ്റെ ഒരു വെറും 50 രൂപയുള്ളൂ കേട്ടോ. ഇതിനിതാ 50 റുപ്പീസേ ഉള്ളൂ. ഇതാണ് ഇതിനും 50 രൂപ ഉള്ളൂ കേട്ടോ. ഇതാ ഇത് പിങ്ക് ലെഗസിയാണ്, 50 റുപ്പീസ് ആണ്. നല്ല ഭംഗിയാട്ടോ ഇത് കാണാൻ. അടുത്തത് വരുന്നത് എലീന വൈറ്റിൻ്റെ 50 രൂപേൻ്റെ ഒരു പ്ലാന്റാണ്, 50 റുപ്പീസാണ്. ഗ്രീനും വൈറ്റെല്ലാം കൂടി കൂടിയൊരു കളറാണ് കേട്ടോ ഇതിന്. ഇതിന് 60 രൂപയുള്ളൂ കേട്ടോ. ഈ കാണിക്കുന്നത് ബാർബി റെഡിൻ്റെ ഒരു പ്ലാന്റാണ്, അഗ്ലോണിമാണ്. ഇതിന് 150 രൂപയാണ്, 150 ആണ് കേട്ടോ, 150 കേട്ടോ. ഇതിൻ്റെ ഈ പ്ലാന്റ് ഈ ഒരു ഇൻഡോർ പ്ലാന്റ് തന്നെയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും 85 രൂപയുള്ളൂ കേട്ടോ, 85. പിന്നെ ചൈന ഡോളാണിത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 80 രൂപയാണ്, 80 റുപ്പീസാണ്. ഇത് നല്ല ഭംഗിയാട്ടോ. ഈ മഴയൊക്കെ അല്ലേ വരുന്നത്, നമുക്കിത് കമ്പ് വേറെ പൊട്ടിച്ചിങ്ങാണ്ട് നടാൻ പറ്റും. അപ്പോൾ വേഗം ഉണ്ടാവും. നമുക്ക് വേറെ വേറെ പ്ലാന്റുകൾ ഉണ്ടാക്കാൻ പറ്റും ഇതെന്ന് ഒന്നൊന്ന് തന്നെ. നല്ല ഭംഗിയാണിത് കാണാൻ. ഇതൊരു ഡിഫൻ ബാച്ചിയാണ്. ഇതിൻ്റെ റേറ്റ് 80 രൂപയുള്ളൂ കേട്ടോ, 80 റുപ്പീസേ ഉള്ളൂ. ഇത് നല്ല ഭംഗിയുള്ളൊരു ഒരു ചെടിയാണ്. അടുത്തത് വരുന്നത് ഈ വെറും 10 രൂപയേ ഉള്ളൂ കേട്ടോ ഈ അഗ്ലോണിമക്ക്. ഇതില്ലാത്തവരും ഉണ്ടാവല്ലോ. ഇത് നമ്മളെ നോർമൽ വെറൈറ്റിയാണ്. ഇതിൻ്റെ റേറ്റും 10 രൂപയുള്ളൂ, 10. ഇത് ഒരു ഹാങ്ങിങ് ആയിട്ടൊക്കെ ഇടാൻ പറ്റിയാണ് കേട്ടോ. അടുത്ത് വരുന്നത് എൻജോയ് പോത്തോസാണ്. 10 രൂപയുള്ളൂ കേട്ടോ, 10 റുപ്പീസാണ്. ഇത് 15 രൂപയുള്ളൂ, 15 റുപ്പീസ് ഈ പെടുലാന്തസിൻ്റെ ഈ പ്ലാന്റിന്. ഇതിൻ്റെ റേറ്റ് വരുന്നത് പെപ്പറോമിയ നോർമൽ വെറൈറ്റിയാണ്. ഇത് നല്ല നല്ല ഭംഗിയാണ് ബുഷായിട്ട് വളർന്നാലൊക്കെ കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും 20 രൂപയുള്ളൂ, 20 റുപ്പീസുള്ളൂ കേട്ടോ. ഒരു ഷൂട്ടിന് 90 രൂപയുള്ളൂ. 9 അല്ല 20 രൂപയുള്ളൂ, സോറി 20 രൂപയുള്ളൂ കേട്ടോ. ഇതിൻ്റെ വെരിഗേറ്റഡ് ആണിത്. ഇതിന് 40 രൂപ കേട്ടോ. ഒരു ഷൂട്ടിന് 40 രൂപയാണ്. നല്ല ഭംഗിയായിട്ട് ഇത് കാണാൻ. 40 റുപ്പീസാട്ടോ ഇതിന് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ഫിഷ് ബോൺ പെടിലാന്തസിൻ്റെ നല്ല വൈറ്റ് കളറാണ്. ഇത് ഫുൾ പോട്ട് 80 രൂപയാണ്, 80 റുപ്പീസാട്ടോ ഇതിന്. ഇനി അടുത്തത് വരുന്നത് സാധാരണ പോത്തോസാണ്. ഇത് വെറും 10 രൂപയുള്ളൂ, 10 റുപ്പീസാണ്. അടുത്ത് വരുന്നത് ഒരു പിങ്ക് സിങ്കോണിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 40 രൂപയുള്ളൂ കേട്ടോ, 40 റുപ്പീസാണ്. ഈ സിങ്കോണിയം 40 റുപ്പീസാണ്. ഈ സിങ്കോണിയം ചോക്ലേറ്റ് കളറ് ഇതിന് 50 രൂപയാണ്, 50 റുപ്പീസാണ്. 50 റുപ്പീസാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത് വരുന്നത് ഒരു അരേലിയ പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും 30 രൂപയുള്ളൂ, 30 റുപ്പീസാണ്. ഇങ്ങനെ ബോൾ ഷേപ്പിലേക്ക് ആക്കിയെടുക്കാൻ പറ്റിയതാണ് കേട്ടോ ഇതൊക്കെ. അടുത്ത് വരുന്നത് പോത്തോസാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 30 രൂപ കേട്ടോ. നേരത്തെ 20-ൻ്റെത് കാണിച്ചിരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും 50 രൂപയുള്ളൂ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 10 രൂപയുള്ളൂ കേട്ടോ. ഇതൊരു ഫിലോഡോൺഡ്ര ഹാങ്ങിങ് ആയിട്ടൊക്കെ വെക്കാൻ പറ്റിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 40 രൂപയാണ്, 40 റുപ്പീസാണ്.
ഇതിൻ്റെ ചെറിയതുണ്ട്, 20 രൂപേൻ്റെ ഉണ്ട്, 20 റുപ്പീസിൻ്റെ ഉണ്ട്. ഇത് വേറൊരു ഇൻഡോർ പ്ലാന്റ് തന്നെയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 25 രൂപയാണ്. 25 റുപ്പീസാണ്. പിന്നെ വരുന്നത് ക്രിസ്താന്തസിൻ്റെ ഈ കളറിന് ഇതിൻ്റെ ഒരു ഷൂട്ടിന് 50 രൂപയാണ്, 50 റുപ്പീസാണ് കേട്ടോ. ഇതിൻ്റെ ചെറുതുണ്ട്, അതിന് 30 രൂപയാണ്. പിന്നെ വേറെ ഒരു കളറുണ്ട് കേട്ടോ, അതിന് 40 രൂപയാണ്. ഇതിൽ വെക്കാൻ മറന്നു പോയതാണ്. വേറെ അഗ്ലോണിമൊക്കെ ഉണ്ട്, ഹാങ് ഉണ്ട്, പിന്നെ വേറെ റെഡ് വെറൈറ്റീസൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ഈ നമ്മളെ ജയ്പൂർ റെഡ് ഉണ്ട്. ഇതാ 175 രൂപയുള്ളൂ. ഇതാ ഈ ഒരു ഷൂട്ടിന് 175, 175 കേട്ടോ. നല്ല റെഡൊക്കെ കയറി വന്നതാണ്. നല്ല ഭംഗിയുള്ള നല്ല ഹെൽത്തി പ്ലാന്റാണ് കേട്ടോ. അത് നേരോ ലീഫായിട്ടുള്ളതാണ്. 175 ആണ്, 175 രൂപയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചാൽ മതി, നമ്മൾ അയച്ചു തരുന്നതാണ്. ബൈ.